എന്റെ സ്വപ്നത്തിൽ താമരപ്പൊയ്കയില.
എന്റെ ഈശോയെ.
ടീച്ചർ വരുന്നുണ്ടിക്കാരാ. ടീച്ചറെ ചെരുപ്പിന്റെ ഒച്ച ഉണ്ടാക്കിയാ അവിടെ ഇരിക്ക്. വന്നപ്പോ തന്നെ തുടങ്ങിയല്ലോ.
ഇപ്പോഴത്തെ പിള്ളേരെ മെരുക്കി പഠിപ്പിക്കാൻ എന്ത് പാടാ. വെള്ളം കുടിച്ചു പോവും.
പാഠഭാഗങ്ങൾ ശരിക്കും റെഫർ ചെയ്ത് പോയാലേ വെള്ളം കൂടി കുറയ്ക്ക.
പാഠഭാഗങ്ങളൊക്കെ എനിക്ക് കാണാപ്പാടാ. ഇതതല്ല, ഇവന്മാരുടെയൊക്കെ ചില സംശയങ്ങൾ കേൾക്കുമ്പോൾ.
അതിനൊക്കെ ഞാൻ ഒരുത്തനും സംശയം ചോദിച്ചേച്ചി എന്റെ ക്ലാസ് തലപൊക്കത്തില്ല.
അതാണ് ടീച്ചറെ, ഒരധ്യാപകൻ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ സർവ്വ കാര്യങ്ങളെക്കുറിച്ചും ഒരേകദേശ ധാരണയുള്ള ഒരാളായിരിക്കണം. ചുരുങ്ങിയത് അവനവൻ എടുക്കുന്ന വിഷയത്തിലെങ്കിലും. അതില്ലാത്തോണ്ടാണ് ടീച്ചർ ഇടക്ക് വെള്ളം കുടിക്കണേ. അതിനൊക്കെ എന്നെ കണ്ടു പഠിക്ക് ഇല്ലേ മാഷേ?
<laughs> പിന്നല്ല,
എന്താ മക്കളെ? ആ അയ്യോ,
മാഷേ, ഇന്നലെ എടുത്ത ഭാഗത്തൊരു ഡൗട്ടുണ്ട്.
പറഞ്ഞു കൊടുക്കും മാഷേ.
ഒരു കാര്യം ചെയ്യാം, ഞാനത് നോക്കിയിട്ട് നാളെ പോരാ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ഞാൻ ക്ലാസ്സിൽ വരുമ്പോ ചോദിച്ചാൽ മതി, ഇങ്ങോട്ട് വരണ്ടില്ല കേട്ടല്ലോ.
മാഷ് വെള്ളം കുടിക്ക്.
ടീച്ചർക്ക് മതിയായി.
ഉം, ഉം, ഉം.
ആ
വെള്ളം കൊണ്ടുവരാൻ ഞാനും കുടിച്ചു തീർക്കാൻ മാഷും.
അയ്യോ, ബെല്ലടിച്ചു.
പോയിക്കോളി പോയിക്കോളി, എല്ലാം ക്ലാസ് പോയിക്കോളി. ഞാനോ സമാധാനിച്ചിരിക്കട്ടെ. ഓ വല്യമ്പ്രാൻ വരുന്നുണ്ട്.
എന്താ മാഷേ, ഭയങ്കര എഴുത്തിലാണല്ലോ?
അതെ, മറ്റന്നാളാണ് ഞങ്ങളെ സംഘടനയുടെ കൺവെൻഷൻ. വിഷയാവതരണം ഒ പി ശശി, ഞാൻ തന്നെ.
ആണോ? എന്താ ടോപ്പിക്ക്?
ബാധ്യത മറക്കുന്ന ന്യൂജൻ എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം. അല്ല, മാഷിനിപ്പോൾ ഏത് ക്ലാസ്സിലാ ബാധ്യത?
ഒമ്പത് ബി.
മാഷേ, ആ ബാധ്യത തീർത്തിട്ട് പോരെ ന്യൂ ജനറേഷൻ്റെ ബാധ്യത?